ഇതിപ്പോ ഇട്ടിട്ട് ഇപ്പൊ കല്യാണത്തിന് ഇട്ട അത്ര കട്ട് കുറച്ച് കൂട്ടിയിട്ട്.
Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ലോങ് വീഡിയോസൊക്കെ മടി കാരണം ഞാൻ ഉപേക്ഷിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൽപ്പറ്റയിലേക്കാണ് പോകുന്നത്. കൽപ്പറ്റ പോയിട്ട് നമുക്ക് ഗോൾഡ് ഒന്ന്, അതായത് എൻ്റെ പാദസരം ഒന്ന് നമുക്ക് റെഡിയാക്കാൻ, ഒന്ന് സെറ്റാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കൽപ്പറ്റ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നടക്കാനുണ്ടായിരുന്നു ബസ് ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചായ വേണമെന്ന് പറഞ്ഞ് അവിടെ എത്തുന്നതിന് മുമ്പ് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ലൈമാണ് അവൾ പറഞ്ഞത്. ഞാൻ മാത്രം ചായ കേട്ടോ കുടിച്ചത്. അങ്ങനെ അവളും അമ്മമ്മയും കൂടി ലൈമ് കുടിച്ച്. പിന്നെ അവൾക്ക് സാൻഡ്വിച്ച് വേണമെന്ന് ഒരേ നിർബന്ധം. അങ്ങനെ സാൻഡ്വിച്ച് എന്തോ വാങ്ങി കൊടുത്തു കേട്ടോ. ഞാൻ ടേസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിച്ചു. ഞാൻ പിന്നെ ചായ മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ, വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ കമ്മലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ധൃതി പിടിച്ച് മാറ്റിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ലേഡീസിൽ കയറി നമ്മൾ നല്ല ഒരു കമ്മൽ വാങ്ങി. നല്ലൊരു കമ്മൽ എന്ന് പറഞ്ഞാൽ നമ്മൾ റിങ് ടൈപ്പില്ലേ, ആ ഒരു കമ്മൽ ഞാൻ വാങ്ങി കേട്ടോ. വാങ്ങലും കഴിഞ്ഞു. അതുപോലെ തന്നെ അവിടുന്ന് ഞാൻ ഇട്ടും ചെയ്തു കേട്ടോ. കാരണം കമ്മലില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ വാങ്ങാൻ വേണ്ടി പോയത്. അതിന് ഇരുപത് രൂപ ഏറ്റവും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനത്തെ റിങ് ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാകുമ്പോൾ അവിടെ ഒതുങ്ങി കിടന്നോളും. മറ്റേ കമ്മലിനെ പോലെ കുറേ ഇത് ഹാങ്ങിങ് ഒക്കെ വരുന്ന അങ്ങനത്തെ ടൈപ്പാണെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ വിചാരിച്ചു ഇങ്ങനത്തെ ആകുമ്പോൾ അത് അവിടെ ഒതുങ്ങി അങ്ങോട്ട് കിടന്നോളും. അങ്ങനെ വലുതൊന്നും വാങ്ങിയില്ല. നമ്മൾ അതിലുണ്ടായിരുന്ന ഒരു ചെറുത്, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഒരു ചെറുത് മീഡിയം സൈസിലുള്ള ഒന്ന് വാങ്ങി കേട്ടോ. അങ്ങനെ അത് വാങ്ങി നമ്മൾ അവിടുന്ന് തന്നെ ഇട്ട്. അപ്പോൾ തിരിച്ച് ഒന്നിങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചപ്പോഴാണ് ഞാൻ ഈ ഒരു ഇത് കണ്ടത്, കമ്മലിൻ്റെ കളക്ഷൻസ്. എന്ത് രസമോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ജുമുക്കാട്ടോ. കാണുമ്പോൾ ഇങ്ങനെ കൊതിയാവുന്നുണ്ടായിരുന്നു. പക്ഷേ വാങ്ങാൻ നമുക്കൊരു നിവർത്തിയുമില്ല. നിവർത്തിയില്ല എന്നല്ല, എനിക്ക് എന്താ പറയുക, എനിക്ക് കുറേ നേരം അങ്ങനത്തെ കമ്മലുകൾ ഇടാൻ വേണ്ടി പറ്റൂല കേട്ടോ. അങ്ങനെ നമ്മൾ കമ്മലൊക്കെ വാങ്ങിയതാ നമ്മൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് പടിപടിയായിട്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ നമ്മളെ പാദസരം എന്താക്കി, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അമ്മേൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പാദസരം അത് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ച് അത് ഭയങ്കര നീളം, അപ്പോൾ കാലിലിട്ടിട്ട് അത് ഇറങ്ങി കിടക്കുകയായിരുന്നു. അങ്ങനെ അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാമെന്ന് ആണ് ആദ്യം പറഞ്ഞത്. പിന്നെ അത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ല സ്വർണ്ണമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിചാരിച്ചു അത് കൊടുക്കണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെ പാദസരം വന്നിട്ടുള്ളത്. പിന്നെ കളറും അത്ര വലിയ കളറൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് കറുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെയുള്ള കുറച്ച് പാദസരങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് പവനിലും മൂന്ന് പവനിലും നാല് പവനിലൊക്കെ വരുന്നത് കേട്ടോ. വേറെ വേറെ നമ്മളെ മാലേൻ്റെ ഒക്കെ ടൈപ്പ് വരുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പാദസരം കട്ട് ചെയ്യേണ്ട അളവൊക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇത്രയാണ് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ നമുക്കിത് കോഫി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളതാ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെയുള്ള ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ട് അവിടുത്തെ കോഫിക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുളുവിൽ കോഫി കുടിച്ചു കേട്ടോ. അപ്പോൾ വരുന്നതിന് മുമ്പ് കുടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എന്തായാലും കുടിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റോസ് ഗോൾഡിൽ വരുന്ന എന്താ കൈ ചെയിൻ ബ്രേസ്ലെറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ളതുണ്ട്, അതുപോലെ ഹെവി ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോർമലായിട്ട് വരുന്ന കൈ ചെയിൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കൈ ചെയിനും കൂടി ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇതന്നെ അങ്ങോട്ട് കിടന്നോട്ടെ, ഇനിയിപ്പോൾ മാറ്റിയിട്ട് അങ്ങോട്ട് പൈസ എന്തായാലും കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കൈ ചെയിൻ ഞാൻ മാറ്റിയില്ല കേട്ടോ. പിന്നെ അവൾക്ക് ഒരു ഫ്രണ്ടിനെയും കൂടിയും കിട്ടിയിട്ടോ അവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാം റെഡി ആക്കിയിട്ട് നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട് എത്തിയത് പാസറൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഈ ഒരു പാസർ ഇട്ടിട്ടുള്ള വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇറങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കയറിയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പോയി വന്നപ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ ചോറൊന്നും കഴിക്കാതെയാണ് പോയത്. അപ്പോൾ വന്ന പാടും വേഗം ഞങ്ങളെന്തൊക്കെ ഡ്രസ്സെല്ലാം മാറ്റി ചോറെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പറഞ്ഞ പോലെ tata, bye bye, see you.